എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ആരോ റൂട്ട് പൗഡർ വെച്ചിട്ടുള്ളൊരു ഡ്രിങ്കാണ് കാണിക്കാൻ പോകുന്നത്. ഇത് വെയിറ്റ് ലോസ് ചെയ്യണവർക്കും നല്ലതാണ്. അപ്പോൾ ഇതിൽ ഞാൻ വെയിറ്റ് ലോസ് ചെയ്യണവർ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഞാനിപ്പോൾ ചെയ്യണ അതേ മെത്തേഡിൽ തന്നെ ചെയ്താൽ മതി. അതല്ല വെറുതെ ചൂടുകാലത്തുള്ളൊരു ദാഹം ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ആരോ റൂട്ട് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ആരോ റൂട്ടിൻ്റെ ആരോ റൂട്ട് ബദാം ഡ്രിങ്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആരോ റൂട്ട് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ, ഇതെന്താ പറയുക കൂവപ്പൊടി, നമ്മൾ തിരുവാതിരയ്ക്കൊക്കെ പുഴുക്കുണ്ടാക്കണ കൂവപ്പൊടി. അപ്പോൾ ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒന്ന് കലക്കണം ആദ്യം. അപ്പോൾ അതിനെ ഒന്ന് കട്ടയില്ലാണ്ടൊന്ന് കലക്കിയെടുത്തു. അതിനുശേഷം അതിനകത്തേക്ക് ഞാൻ അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ആരോ റൂട്ട് പൗഡർ ശരിക്കും കുറുകി വന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേനും മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. ഇനി ഇത് തണുപ്പിക്കണം നന്നായിട്ട്. അപ്പോൾ തണുക്കുമ്പോൾ ഇതൊന്നും കൂടി കട്ടിയാവും. എന്നാലും കുറച്ച് സമയം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇനി അടുത്ത പണികൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ആരോ റൂട്ട് ബദാം ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് ഈന്തപ്പഴം കുതിർത്തത്, അത് ഇത്തിരി കടക്കായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുതിർത്ത് വെച്ചത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണെങ്കിൽ നേരിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണ ഈ ആരോ റൂട്ടിൻ്റെ കുറുക്കുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ഈന്തപ്പഴവും ആരോ റൂട്ട് പൗഡർ കുറുക്കിയതും കൂടി എന്താ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർക്കണവർ ഒന്നുകിൽ ആരോ റൂട്ട് കുറുക്കുമ്പോൾ തന്നെ അതിനകത്ത് പഞ്ചസാര ചേർത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കണം. അതിന് വേണ്ടിയിട്ട് തിളപ്പിച്ച പാലാണ്, റൂം ടെമ്പറേച്ചറിൽ ഇരുന്നതാണ്, ഞാൻ തണുപ്പിച്ചിട്ടില്ല കേട്ടോ. അത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ തിക്നെസ് നോക്കിയിട്ട് പാല് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു കപ്പോളം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്നും കൂടിയും ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ പാലൊഴിച്ചിട്ട് ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ്സിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇതിനെ ഈ ആരോറൂട്ട് ഡ്രിങ്കിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് എസെൻസുകൾ ഏതെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ വാനില എസെൻസ് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ റോസ് എസെൻസ് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് ഏതാണെന്ന് വെച്ച് ചേർത്ത് കൊടുത്തോളൂ. ഞാൻ കുറച്ച് ബദാം പൊടിച്ചതാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണേ. ബദാം, പിസ്ത, പിന്നെ മെലൻ സീഡ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.